വേദത്തെ പറയുന്ന പരിഹാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ പ്രശ്നമായി തീരുന്നത് അത് വേണ്ടെന്ന് വെക്കുക, അപ്പം നിങ്ങളെ പ്രശ്നം തീർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് കാലത്തുള്ള പരിഹാരം എന്തായിരുന്നു എന്നറിയോ? ദാനം കൊടുക്കലായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ ഏലസ് വാങ്ങിക്കെട്ടുക.
പരിഹാരം സാർ, എല്ലാവരും പറയുന്നതാണ് പരിഹാരം. പക്ഷെ സാറിൻ്റെ വ്യാഖ്യാനത്തിൽ പരിഹാരം എന്താണ്? ജാതക പരിഹാരം.
ജാതക പരിഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ ജാതകത്തിൻ്റെ ആദ്യം തന്നെ കഴിഞ്ഞതിൽ കണ്ട ഒരു വിഷയമുണ്ട്.
ആ
നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളെ കർമ്മങ്ങൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, അതിൽ നിന്നും ഒന്നും മാറാൻ മാറാൻ പറ്റില്ല.
ആ പറ്റില്ല. ആ
കാരണം വേദങ്ങൾ എടുത്തു പറയുകയാണ്, ബ്രഹ്മാവ് തൊട്ട് കീടം വരെയുള്ളവർ അവരവരുടെ കർമ്മത്തിൽ വ്യാപരിച്ച് കിടക്കുകയാണ്. അതിൻ്റെ അകത്ത് നിന്ന് അണുകിട മാറാൻ അവർക്ക് പറ്റില്ല.
പറ്റില്ല. ഉം, ഉം.
ജാതകത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു പരിഹാരം കൊണ്ട് ഒരാൾ എട്ട് മണിക്ക് നൂറ് ഡിഗ്രി പനി വരുമെന്നാണ് ജാതകം പറയുന്നുണ്ടെങ്കിൽ അത് നൂറ് തൊണ്ണൂറ്റൊമ്പതാക്കാൻ പറ്റുമെങ്കിൽ ജ്യോതിഷം പിന്നെ പൂട്ടി വെച്ച് നടക്കുന്നതാണ് നല്ലത്.
ഉം. <laughs>
ജ്യോതിഷം തെറ്റിയില്ലേ? ജ്യോതിഷത്തെ തട്ടാൻ പറ്റുന്ന പരിഹാരങ്ങളുണ്ടെങ്കിൽ പിന്നെ ജ്യോതിഷത്തിന് അർത്ഥം എന്താണുള്ളത്?
ശരിയാ.
ജ്യോതിഷത്തിൽ മാറ്റമില്ല.
ആ ആ
ഒരു ഉദാഹരണമായിട്ട് ശിവൻ്റെ ആദ്യത്തെ ഭാര്യയ്ക്ക് എന്ത് പറ്റി? സതിക്ക് എന്താണ് പറ്റിയത്? സതി ആത്മഹത്യ ചെയ്തില്ലേ?
അതെ അതെ അതെ.
തീയിൽ ആത്മഹത്യ ചെയ്തു. അന്നും ജ്യോത്സ്യർ അവിടെ പുറത്തിരുന്ന് പറയുന്നുണ്ടായിരുന്നു, കാലം മോശമാണ്, ചില സംഭവങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്.
ആ ആ
അന്ന് ഞാനുണ്ടായിരുന്നെങ്കിൽ ശിവൻ എൻ്റെ അടുത്ത് വന്ന് ഏലസ് വാങ്ങിക്കിട്ടുമോ?
<laughs> ഇല്ല
കിട്ടുമോ? ആ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയോ?
ഇല്ല.
മഹാഭാരതത്തിലെ എല്ലാ വ്യക്തികളും അനുഭവിച്ച ആ
ശരിയാ.
ആര്?
അർജുനനും കൃഷ്ണൻ.
അർജുനനും. എന്തിന് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടന്നു.
ആ ആ
വേദവ്യാസന് ഒരു ഏലസ് വാങ്ങിക്കെട്ടി കൊടുത്താൽ പോരായിരുന്നോ? ഇതെല്ലാം വേദവ്യാസന്.
<laughs> ശരിയാ. ആ ആ
അപ്പം പരിഹാരമൊന്നുമില്ല.
ഉം.
കഥകളിലൊന്നും നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടന്നിരിക്കുക, അതിൽ മാറ്റാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അർജുനൻ തന്നെ എന്ത് പറഞ്ഞു?
ഉം.
ഞാൻ സന്യസിക്കാൻ പോയിക്കോളാം.
ആ ആ ആ
ഏത് ജീവിതത്തിൻ്റെ ലക്ഷ്യം? ഇന്നുള്ള ആത്മീയവാദികളെല്ലാം പറയുന്നത് എന്താണ്?
ആ ആ
ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരം.
ആ
അർജുനൻ പറഞ്ഞ എൻ്റെ ഈ സാക്ഷാത്കാരം ഞാൻ പോയിക്കോട്ടെ. കൃഷ്ണൻ പറഞ്ഞെന്ത്?
ആ
നിന്നെ മറ്റേ പണിക്കാണ് വിട്ടിരിക്കുന്നത്, നീ പോയി. അതല്ലേ പറഞ്ഞത്?
അതെ അതെ. എൻ്റെ കർമ്മം ചെയ്തിട്ട് പോവാ.
അപ്പം ചെയ്യട്ടെ, ചെയ്തേ പറ്റൂ, അതിൽ നിന്ന് മാറ്റം വരുത്താൻ പറ്റില്ല.
ആ പറ്റൂ.
പക്ഷെ പരിഹാരത്തിന് പരിഹാരത്തിന് പ്രാധാന്യമുണ്ട്.
ഉം.
പരിഹാരത്തിന് പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഞാനൊരു ഡോക്ടറാണെന്ന് വെച്ചു. അപ്പോൾ സാർ എൻ്റെ അടുത്ത് വന്ന് നോക്കുന്നു, ഞാൻ പറയുന്നു വളരെ മോശം രോഗമാണ്, കഷ്ടം, ഒരു രക്ഷയില്ല എന്നെല്ലാം പറയും. അയാൾ പോകുന്ന സമയത്ത് എന്ത്, അല്ല പോകുമ്പോഴെന്ത് ചോദിക്കും? ഡോക്ടറെ ഒരു രക്ഷയില്ല എന്ന് ചോദിക്കും. അപ്പം ഡോക്ടർ എന്ത് ചെയ്യും? നീ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞു വിടുവോ?
ഇല്ല, രക്ഷപ്പെടും.
പെടും എന്ന് പറയും. എന്നിട്ട് വല്ല വൈറ്റമിൻ ഗുളിക എടുത്തിട്ട് കവറെല്ലാം പൊളിച്ചിട്ട് ഇത് പുതിയ മരുന്നാണ്, ഇത് കഴിച്ചാൽ മതി എന്ന് പറയും.
അതെ അതെ.
അതിന് ശക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ
ശക്തിയുണ്ട്.
ശക്തിയുണ്ട്. അതിൻ്റെ ധൈര്യത്തിൽ. പക്ഷേ ഇതിൻ്റെ വില എത്രയാണ്?
പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപ.
പിന്നെ നാളെ കമ്പൗണ്ടർ കയറിയിട്ട് വൈറ്റമിൻ ഗുളികയും കൊടുത്ത് ലക്ഷം വാങ്ങി നിൻ്റെ മാറ്റിത്തരാന്നെല്ലാം പറയുമ്പോൾ അവിടെ ചൂഷണമാണ് വരുന്നത്.
ആ അതെ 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 അതെ.
അതേപോലെ ജ്യോത്സ്യരടുത്ത് വന്നു കഴിഞ്ഞാലും മോശം സമയം എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ചോദ്യം ചോദിക്കും, ഒരു രക്ഷയില്ല ഡോക്ടറെ, ഇല്ല നീ രക്ഷപ്പെടില്ല എന്ന് പറയാൻ ഒരു ജ്യോത്സ്യരും പാടില്ല.
പാടില്ല.
അവനെ ധൈര്യം കൊടുത്ത് വിടണം.
ശരിയാ.
ധൈര്യം കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ അതിനുവേണ്ടി അവർ എന്ത് ചെയ്യും? ചിലപ്പോഴൊരു നൂലെടുത്തിട്ട് ശുശ്രൂഷ നല്ലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടാവും, പൈസക്ക് വേണ്ടിയിട്ടല്ല.
ആയിരിക്കും.
അത് പിന്നെ വേറെ കമ്പൗണ്ടർമാർ നൂല് കെട്ടിയിട്ട് ലക്ഷങ്ങൾ വാങ്ങുന്നുണ്ട്, വേറെ ഉണ്ടാവും.
ആ ആ ആ
പക്ഷെ അതിന് ശക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ പരിഹാരം നിർദ്ദേശിക്കേണ്ട ബാധ്യത ആർക്കുണ്ട്? ജ്യോത്സ്യനുണ്ട്.
ജ്യോത്സ്യനുണ്ട്.
ആ അയാളെ ധൈര്യം കൊടുത്തു വിടണം. ഉദാഹരണമായിട്ട് ഞാനൊരു സൂചി ഇപ്പം കൈമേൽ തന്നു കഴിഞ്ഞാൽ എൻ്റെ ഒന്ന് കൈമ കുത്തുമെന്ന് പറഞ്ഞാൽ കുത്തുവോ?
ഇല്ല,
എന്നാൽ കൈ ഇങ്ങ് നീട്ടി എനിക്ക് ചോര വേണോ ഒന്ന് കുത്തിട്ട് എന്ന് പറഞ്ഞാലോ?
തരും.
രണ്ടും ഒരു കൈയില്ലേ, ഒരേ സൂചിയല്ലേ.
അതെ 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 അതെ
പക്ഷെ നമ്മളെ മനസ്സാണ് എന്ത് ചെയ്യുന്നത്?
അതെ തീരുമാനിക്കുന്നത്, ആ തരുന്നത്.
ആ ധൈര്യം തരുന്നത്.
ആ ആ ആ അതെ
അപ്പം നമുക്ക് മനസ്സിന് ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് എല്ലാ പ്രശ്നത്തിനെയും സംഭവിക്കും.
ആ
ഉദാഹരണമായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം എവിടെയെങ്കിലും വീണിട്ടുണ്ടാവും.
ആ ആ
ആ വീണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും? നമ്മളതിനെല്ലാം അതിജീവിച്ചിട്ടുണ്ടാവും, ഒരു പ്രശ്നവും നമുക്കുണ്ടാവില്ല.
അതെ അതെ അതെ
അതിനെ പിന്നെ പിറ്റേ ദിവസം വേദന ഉണ്ടെങ്കിൽ നമ്മൾ തടയിട്ട് അങ്ങ് കാര്യം ശരിയാക്കും.
അതെ അതെ അതെ
പക്ഷേ ഒരു ജ്യോത്സ്യർ പറയുകയാണ് നാളെ വീഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതൽ അവൻ്റെ കാര്യം പോക്ക. അതുകൊണ്ട് നമ്മളെ മനസ്സാണ് എന്ത് എല്ലാത്തിനാധാരം.
ആ ശരി.
അപ്പം മനസ്സിന് ധൈര്യം കൊടുത്തു വിടണം. അപ്പോൾ ഒരാൾ എന്തെങ്കിലും കേൾക്കുമ്പോൾ ആ നീ ഇന്ന ക്ഷേത്രത്തിൽ പോയിക്കോ, അവിടെ പോയി പ്രാർത്ഥിച്ചോ എന്നെല്ലാം പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് വേണ്ടത് തന്നെയാണ്, അത് പരിഹാരം തന്നെയാണ്. പക്ഷേ വേദത്തിൽ പറയുന്ന പരിഹാരം എന്താണെന്നറിയോ? വേദത്തിൽ പറയുന്ന പരിഹാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ പ്രശ്നമായി തീരുന്നത് അത് വേണ്ടെന്ന് വെക്കുക, അപ്പം നിങ്ങളെ പ്രശ്നം തീർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് കാലത്തുള്ള പരിഹാരം എന്തായിരുന്നു എന്നറിയോ? ദാനം കൊടുക്കലായിരുന്നു. ഭക്ഷണം ദാനം കൊടുക്കുക, വസ്ത്രം ദാനം കൊടുക്കുക. അതെല്ലാം ഇന്ന് പോയി. ഇന്നെന്ന് പറഞ്ഞാൽ ഏലസ് വാങ്ങി കെട്ടുക, കല്ല് വാങ്ങി കെട്ടുക.
ശരിയാ ശരിയാ
പക്ഷേ അപ്പോൾ പരിഹാരത്തിന് പ്രാധാന്യമുണ്ട്. പക്ഷെ പരിഹാരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് ധൈര്യം കൊടുത്തു വേണം. അപ്പം എന്ത് ദാനം നമ്മൾ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ, വേദം പറയുന്ന ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ, ഇപ്പോൾ എനിക്ക് രണ്ട് വർഷത്തേക്ക് ജ്യോത്സ്യർ പറയുകയാണ് എനിക്ക് ജോലി കിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ ജോലി കിട്ടണം കിട്ടണം എന്ന് വെച്ച് നടക്കുന്നതിലും നല്ലത് എന്താണ്? എനിക്ക് വേണ്ട. വേണ്ടാന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നമായി? അതങ്ങ് തീർന്നു. പക്ഷെ അതുകൊണ്ട് പരീക്ഷ എഴുതാൻ ജയിക്കുകയൊന്നും പോണ്ട. അപ്പോൾ പരീക്ഷയ്ക്ക് പോയി ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല ധൈര്യത്തിലങ്ങ് പോകാൻ പറ്റും. എന്തായാലും കിട്ടില്ല, പിന്നെ അയാളെ മുമ്പിൽ പേടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യത്തിൽ പോകും. നേരെ മറിച്ച് പേടിയോടുകൂടി പോയാലോ ഇൻ്റർവ്യൂവിനും മോശമാകും.
ശരിയാ ശരിയാ.
അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? കിട്ടാത്ത കാര്യത്തിനെപ്പറ്റി അത് കിട്ടിയേ പറ്റുമെന്ന് പറയുന്ന ആ കാലത്തിൽ നടക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നം തീർന്നു. അതുകൊണ്ട് ജോലി മോശമാണെന്ന് വെച്ചിട്ട് വേറെ വല്ലതിനും നല്ലതുണ്ടാവും. പഠിക്കാൻ നല്ലതായിരിക്കും, നമുക്ക് പഠിക്കാൻ പോയിക്കൂട്ടെ.
അപ്പോൾ ഒരു സമയത്ത് കിട്ടുന്നില്ല എന്ന് കാണുന്ന ഒരു വിഷയമുണ്ടെങ്കിൽ നമ്മളതിൽ ആ ആ കാലം കഴിയട്ടെ, എൻ്റെ സമയം മോശമാണെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് മാറ്റി കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നം എന്തായി?
ശരിയാ, സോൾവ്
സോൾവായി. അല്ലാതെ അതിൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് കിട്ടുമോ?
ഇല്ല.
കിട്ടില്ല. അപ്പോൾ ഇതാണ് വേദം പറയുന്നത്. അപ്പോൾ വേദത്തിൻ്റെ ഇത്രയാണ്. പിന്നെ ഒരു വഴി പറയുന്നുണ്ട്, അതും നമ്മളെ കഷ് ഈ പറ്റിപ്പിലെല്ലാം വീഴാതിരിക്കാനാണ്. ആർക്കെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, ഒരു വഴിയും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ നല്ല വ്യക്തികൾക്ക് പണ്ട് ഇതേപോലെ പ്രശ്നമുണ്ടായോ എന്ന് നോക്കണം. നല്ല വ്യക്തികൾക്ക് അയാൾ തുറന്ന് നിങ്ങളോട് പറയാൻ ബാധ്യസ്ഥനും ആയിരിക്കണം. അപ്പോൾ അയാളടുത്ത് പോയിട്ട് അയാളതെങ്ങനെയാണ് പരിഹരിച്ചത് എന്ന് ചോദിക്കുക. അപ്പോൾ അയാൾ നല്ല മനുഷ്യനാണെങ്കിൽ പറ്റിക്കില്ല, അയാൾ പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്ന അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതേ മാർഗത്തിൽ നമ്മൾ സഞ്ചരിക്കുക.
സഞ്ചരിക്കണം.
ഇതാണ് പരിഹാരം. ഇതെല്ലാം ആര് പറയുന്നത്? വേദങ്ങളും ഉപനിഷത്തുക്കളും പറയുന്നത്.
വേദം വേദം ശരിയാ ശരിയാ. സാറിൻ്റെ പരിഹാര വ്യാഖ്യാനം വളരെ ഡിഫറെൻ്റാണ്. സാധാരണ ഒരാൾ പറയുന്ന രീതിയിലുള്ള,
എൻ്റെ ഒന്നല്ല, വേദത്തിലുള്ളതാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി സാറേ, വേദം പഠിച്ചിട്ടുള്ള ജ്യോതിഷന്മാർ പറയുന്ന രീതിയും വേദം പഠിച്ചിട്ടുള്ളതും പഠിക്കാത്തതുമായ ജ്യോതിഷന്മാർ പറയുന്ന രീതിയും ഡിഫറെൻ്റാണ്.
ഉം.
അതിനകത്ത് ചിലപ്പം ചൂഷണം ഉണ്ടാകാം, ചിലപ്പോൾ അത്യാവശ്യം പൈസ കൊടുത്ത് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ സാറിൻ്റെ വ്യാഖ്യാനം ഡിഫറെൻ്റാണ്. സന്തോഷം, നന്ദി.